വിമർശനത്തിനുള്ള സമയമാണോ എന്നാണ് ചോദ്യം. തീർച്ചയായും ഇത് വിമർശനത്തിനുള്ള സമയമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് അതിർത്തിക്കപ്പുറത്ത് പാകിസ്ഥാനിൽ നടക്കുന്ന സൈനിക നീക്കങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആലോചനയുണ്ടായിരുന്നു? പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ കോൺഗ്രസിന്റെ അധ്യക്ഷനോടാണ് എൻ്റെ ചോദ്യം. അതിർത്തിക്കപ്പുറത്ത് pakisthan ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? യുദ്ധസമാനമായ സാഹചര്യമാണ്. അവർ അന്തർദേശീയ സഹകരണം തേടുന്നു. അവർ തുർക്കിയുടെ കപ്പലുകൾ അവരുടെ തുറമുഖത്തേക്ക് അടുപ്പിക്കുന്നു. അവരുടെ രാജ്യത്ത് നടക്കുന്ന മാറ്റങ്ങൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഇന്ന് അവിടെ ഒരു പാട്രിയോട്ടിക് സോങ് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ അവരുടെ കരസേനാ മേധാവി അസീം മുനീറിന്റെ വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. pakisthan ഹമേശ സിന്ദാബാദ്. ഈ പാട്രിയോട്ടിക് സോങ് പാകിസ്ഥാനിൽ ഓരോ ഇടങ്ങളിലും സർക്കാർ പ്രചരണ ഗാനമായിട്ട് ഇറക്കിയിരിക്കുകയാണ്. യുദ്ധസമാനമായ സാഹചര്യങ്ങളിൽ മാത്രം പുറത്തിറക്കുന്ന പാട്രിയോട്ടിക് സോങ് അടക്കം ഇറക്കിയിരിക്കുന്നു. നമ്മുടെ രാജ്യം നാളെ മോക്ഡ്രിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ആദ്യത്തെ മോക്ഡ്രില്ലാണ് ഈ രാജ്യത്ത് നടക്കാൻ പോകുന്നത്. യുദ്ധസമാനമായ സാഹചര്യമാണ്. അവിടെയുള്ള ബിലാവൽ ഭൂട്ടോ പറഞ്ഞത് എന്താണെന്നറിയാമോ ശ്രീ മല്ലികാർജുൻ ഖാർഗെ? ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളെയും രക്തത്തിൽ മുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എവിടെ? സിന്ധു നദിയിലൂടെ രക്തമൊഴുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ബിലാവൽ ഭൂട്ടോ. അയാൾ ഇന്ന് അധികാരത്തിലില്ല, പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണ്. ഇന്ത്യക്കെതിരെയുള്ള വികാരം ശക്തമാക്കി അവിടെ പ്രതിപക്ഷ പാർട്ടിയാണെങ്കിലും ശരി, ഭരണകക്ഷിയാണെങ്കിലും ശരി, സൈനിക ശക്തികളാണെങ്കിലും ശരി, നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകളാണെങ്കിലും ശരി, സജീവമാണ്. ഇന്ത്യക്കെതിരെ അവർ എല്ലാ ആയുധങ്ങളും ഉപയോഗിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഒരു ഭാഗത്ത് നോക്കൂ, എന്തൊക്കെയാണ് സ്റ്റേറ്റ്മെന്റുകൾ വരുന്നത്. അവിടുത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ഖ്വാജ ആസിഫിന്റെ വാക്കുകൾ നമ്മൾ കേട്ടതല്ലേ? അദ്ദേഹമല്ലേ പറഞ്ഞത് ഈ മുപ്പത് വർഷമായി ഈ രാജ്യം വിദേശികൾക്ക് വേണ്ടി, യൂറോപ്പിന് വേണ്ടി ഈ തീവ്രവാദ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്ന് സ്കൈ ന്യൂസിലൂടെ പറഞ്ഞത് അവിടുത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രിയല്ലേ? ഇതൊരു ആക്ട് ഓഫ് war ആണ് എന്ന് പറഞ്ഞത് അവിടുത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രിയല്ലേ? ഒരു യുദ്ധസമാനമായ സാഹചര്യമാണ് ഇന്ത്യയുടെ ഈ ഇൻഡസ് വാട്ടർ ട്രീറ്റി സസ്പെൻഡ് ചെയ്ത നടപടി എന്ന് പറഞ്ഞത് അവിടുത്തെ ഭരണപക്ഷമല്ലേ? ആ ഭരണപക്ഷം അതുവഴി അവിടെയുള്ള ജനങ്ങളെ ഇന്ത്യക്കെതിരെ തിരിക്കാൻ നടത്തിയൊരു ശ്രമമല്ലേ? അവിടെ ഒരു war മോങ്കറിംഗ് ആയ, war ഹിസ്റ്റീരിക് ആയിട്ടുള്ള ഒരു സമൂഹത്തെ അവിടെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയല്ലേ? കളിക്കാരനായ ഷഹീദ് അഫ്രീദി എന്താണ് പറഞ്ഞത്? ഇന്ത്യക്കെതിരെ പറഞ്ഞത് എന്താണ്? ഈ ഹിന്ദുക്കൾക്കെതിരെ പറഞ്ഞത് എന്താണ്? നോൺ മുസ്ലിം ആയിട്ടുള്ള കമ്മ്യൂണിറ്റികൾക്കെതിരെ പറഞ്ഞത് എന്താണ്? നമ്മൾ കേട്ടതല്ലേ? അതിർത്തിക്കപ്പുറത്തേക്ക് പോയ മനുഷ്യരെ തിരിച്ചു വിളിക്കാൻ പോലും തയ്യാറാകാതിരിക്കുന്ന പാകിസ്ഥാന്റെ മനോനില നമ്മൾ കണ്ടതല്ലേ? എന്തിനേറെ പറയണം, അവിടെ ഈ ലണ്ടനിലെ ഹൈക്കമ്മീഷണർ, പാകിസ്ഥാന്റെ ഹൈക്കമ്മീഷണർ അവിടെ പ്രതിരോധിച്ച, തെരുവിൽ പ്രതിരോധിച്ച ഇന്ത്യക്കാരായ ആളുകൾ ഇരുപത്തിയാറ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ലണ്ടനിലെ pakisthan ഹൈക്കമ്മീഷന് മുന്നിൽ പ്രതിഷേധിച്ചവരുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളുടെ കഴുത്തറത്ത് കളയുമെന്ന് പറഞ്ഞത് ഈ ലണ്ടനിലെ pakisthan ഹൈക്കമ്മീഷണറാണ്. റഷ്യയിലെ ഹൈക്കമ്മീഷണർ എന്താ പറഞ്ഞത്? റഷ്യയിലെ അവിടെ വിദേശകാര്യ നയതന്ത്ര പ്രതിനിധി പറഞ്ഞത് വേണ്ടി വന്നാൽ ന്യൂക്ലിയർ ആയുധങ്ങൾ ഞങ്ങൾ പ്രയോഗിക്കുമെന്നാണ്. പ്രതിരോധവുമായി ഒരു ബന്ധവുമില്ലാത്ത അവിടുത്തെ ഹനീഫ് അബ്ബാസി എന്ന് പറയുന്ന റെയിൽവേ വകുപ്പ് മന്ത്രി പറഞ്ഞത് എന്താണ്? ഈ റെയിൽവേയുടെ നെറ്റ്വർക്കുകളെല്ലാം സൈന്യത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നുവെന്നാണ്. ഞങ്ങളുടെ ന്യൂക്ലിയർ ആയുധങ്ങൾ വാങ്ങി വെച്ചിരിക്കുന്നത് പ്രയോഗിക്കാനാണ് എന്നാണ്. ഇങ്ങനെ ഇന്ത്യക്കെതിരെ അവിടുത്തെ ക്രിക്കറ്റ് കളിക്കാരനായ ഷഹീദ് അഫ്രീദി മുതൽ അവിടുത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി അടക്കം, റഷ്യയിലുള്ള അംബാസഡർ അടക്കം, ലണ്ടനിലുള്ളവരുടെ ഹൈക്കമ്മീഷണർ അടക്കം നിരന്തരമായി ഇത്തരത്തിലുള്ള പ്രമേയങ്ങൾ പാസാക്കുകയും പ്രസ്താവനകൾ നടത്തുകയും ട്വീറ്റ് ചെയ്യുകയും ആ രാജ്യത്തെ മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരെ നിരന്തരം പുലമ്പിക്കൊണ്ടിരിക്കുകയും ആ രാജ്യം ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയും ബങ്കറുകളിലും അവിടെയുള്ള അതിർത്തി പ്രദേശങ്ങളിലും അവർ കിറ്റുമായി പോവുകയും ചെയ്യുകയും india ഒരു മോക്ക് ഡ്രില്ല് നടത്തുകയും india അതിൻ്റെ യുദ്ധരഹിതമായ ഒരു യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്ന സമയത്താണോ ഇന്ത്യയിൽ ഈ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിക്കേണ്ടത്? അപ്പോഴാണ് പ്രസക്തമായ ചോദ്യം. ഞാൻ ആ പക്ഷത്ത് നിൽക്കുന്നതേയില്ല. ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഈ രാജ്യം തിരിച്ചടി കൊടുക്കണമെന്ന് പ്രതിപക്ഷവും ഭരണപക്ഷവും ഇന്ത്യയിലെ മുഴുവൻ ജനതയും ആവശ്യപ്പെടുന്നത് ഒരു പ്രതികാര നടപടിയായിട്ടല്ല. പകരം india എന്ന രാജ്യത്തിന് നിലനിൽക്കണമെങ്കിൽ പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് തീവ്രവാദം ഒരിഞ്ച് പോലും വളരാനാവാത്ത സാഹചര്യം ഉണ്ടാക്കണം. അതിന് തിരിച്ചടിക്കാനുള്ള കരുത്ത് ഇന്ത്യൻ സേനയ്ക്കുണ്ട്. പക്ഷേ സമയവും തീയതിയും നിശ്ചയിക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് ഉറപ്പ് കൊടുത്തിട്ട് പ്രധാനമന്ത്രി പിരിഞ്ഞതിനു ശേഷം റാഞ്ചിയിൽ നടക്കുന്ന ഈ സംവിധാൻ റാലിയിൽ ഈ ഇന്ത്യയുടെ പ്രതിപക്ഷ പാർട്ടിയുടെ അധ്യക്ഷൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനതയുടെ ഒരു വികാരം എന്താണെന്നാണ് മാധ്യമങ്ങളിൽ പ്രതിഫലിപ്പിക്കുക. വിദേശ മാധ്യമങ്ങൾ എഴുതില്ലേ, ഇന്ത്യയിലെ ഒപ്പോസിഷൻ പാർട്ടി, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒപ്പോസിഷൻ പാർട്ടി ഇതാ ഗവൺമെന്റിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നൊരു സന്ദേശം അന്തർദേശീയ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെടില്ലേ? അത് നമുക്ക് നമുക്ക് കിട്ടുന്ന ഒരു അന്തർദേശീയ പിന്തുണയെ ബാധിക്കില്ലേ? ആ രാജ്യത്ത് തന്നെ ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായമാണ് എന്ന് നിലവിലില്ലേ? ദാ നോക്കൂ, ഇന്ന് ഖത്തർ ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു, അമേരിക്ക ഇന്ത്യയോടൊപ്പമാണ് എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു, റഷ്യ വ്ളാഡിമിർ പുടിൻ ഇന്ത്യക്കൊപ്പമാണ് എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ കക്ഷിയുടെ അധ്യക്ഷൻ എന്തുകൊണ്ടാണ് ഈ സമയത്ത് ഇതിനുത്തരം വേണമെന്നൊരു ആഗ്രഹം ഉണ്ടാവുന്നത്? ശരിയാണ്, സുരക്ഷാ വീഴ്ചയുണ്ടായി. ആരാ സമ്മതിച്ചത്? ഇതേ ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെയല്ലേ അവിടുത്തെ സുരക്ഷാ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടാവാം, അത് ഞങ്ങൾ അന്വേഷിക്കുന്നു, എൻക്വയർഡ് ഇൻ ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആരെയെ ചുമതലയേൽപ്പിച്ചത്? എൻ ഐ എ, സുരക്ഷാ ഏജൻസി. അവരുടെ അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണം നടക്കുന്നതിന്റെ സാഹചര്യത്തിൽ ഇനി രാഷ്ട്രീയ വിശദീകരണം നടത്തി പ്രതിപക്ഷത്തെ ബോധിപ്പിക്കേണ്ട സാഹചര്യമാണോ ഇത് എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് അപകടം മനസ്സിലായി. മാത്രമല്ല, ഇന്നലെ സമീർ പാത്രയും അതേപോലെ ഹിമന്ത ബിശ്വ ശർമ്മയും ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ട്. ഗൗരവ് ഗൊഗോയ് ഡെപ്യൂട്ടി ലീഡറല്ലേ? ഗൗരവ് ഗൊഗോയിയുടെ ഭാര്യ ബ്രിട്ടീഷ് സിറ്റിസണാ, ഗൗരവ് ഗൊഗോയ് ഇന്ത്യൻ സിറ്റിസണാ, മക്കൾ ഒരാളും ഇന്ത്യൻ സിറ്റിസൺ അല്ല, എല്ലാം വിദേശ സിറ്റിസണാ. പാകിസ്ഥാനിൽ പതിനഞ്ച് ദിവസം ഗൗരവ് ഗൊഗോയ് എന്തെടുക്കുകയായിരുന്നു? പാകിസ്ഥാനിൽ പതിനഞ്ച് ദിവസം ഗൗരവ് ഗൊഗോയ്ക്ക് എന്തായിരുന്നു പാകിസ്ഥാനിൽ ബിസിനസ്? തിരിച്ചു വന്നതിന് ശേഷം തൊണ്ണൂറ് വിദ്യാർത്ഥികളെ കൊണ്ട് പാകിസ്ഥാൻ എംബസിലേക്ക് ഗൗരവ് ഗൊഗോയ് പോയതെന്തിനാ? ഈ ചോദ്യങ്ങൾക്ക് മറുപടി ഈ നിമിഷം വരെ വന്നിട്ടില്ല കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്. അവിടെയാണ് ഈ രാജ്യത്തിന്റെ ഭരണപക്ഷം മറുപടി പറയണമെന്ന് റാഞ്ചിയിലൊരു ഒരു സമ്മേളനത്തിൽ പറയുന്നത്. നിങ്ങളൊരു ക്ലോസ്ഡ് ഡോറിൽ ഒരു സർവകക്ഷി സമ്മേളനത്തിൽ സംസാ ഒരു സർവകക്ഷി യോഗത്തിൽ സംസാരിക്കുന്നത് പോലെയല്ല ഒരു വലിയ സദസ്സിന് മുന്നിൽ അന്തർദേശീയ മാധ്യമങ്ങളടക്കം ഒരു പക്ഷേ അത് റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള സമ്മേളനത്തിൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് അത് അത്യന്തം ഗുരുതരമായൊരു പിഴവാണ് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ഈ സാഹചര്യത്തിൽ നമ്മളിത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നതാണ് എൻ്റെ ടേക്ക്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പാകിസ്ഥാൻ ഇപ്പോൾ വേണ്ടത് എന്താ? ഒരു യുദ്ധമാ. നമ്മളെന്താ കൊടുക്കാത്തത്? ഒരു യുദ്ധമാ. അതിനെന്താ ഒരു കാരണം? ഇപ്പോൾ നമ്മളുടെ സ്ട്രാറ്റജി ഒരു കോൾഡ് സ്റ്റാർട്ട് സ്ട്രാറ്റജിയാണ്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ, ഞാൻ പ്രൈം മിനിസ്റ്ററെ ഈ മൊമെന്റിൽ വിളിക്കുന്നത് മിസ്റ്റർ കൂൾ പ്രൈം മിനിസ്റ്റർ എന്നാണ്. രാജ്യത്ത് വലിയ രീതിയിലുള്ള ഒരു യുദ്ധസമാനമായ സാഹചര്യം നടക്കുമ്പോൾ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആ തരത്തിലുള്ള ഓരോ തരത്തിലുള്ള പരിഭ്രാന്തിയും പ്രകടിപ്പിക്കാതെ ദാ എവിടേക്കാണ് പോകുന്നത്? തെക്കേറ്റത്ത് വിഴിഞ്ഞ് വിഴിഞ്ഞം പോർട്ട് രാജ്യത്തിന് സമർപ്പിക്കുന്നു. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം രാജ്യത്ത് സമർപ്പിക്കുന്നു. വൈ? കൊടുക്കുന്ന സന്ദേശം എന്താ? ഈ ആക്രമണം കൊണ്ട് ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവിൽ ഞങ്ങൾ ഭയം നിരിക്കുകയല്ല ചെയ്യുന്നത്. Our military will do its business. They know their business, they work. ഇന്ത്യയുടെ സൈന്യത്തിന് അവരുടെ പണി നല്ല വെടിപ്പായി ചെയ്യാൻ അറിയാം എന്ന ഉറപ്പ് ഇന്ത്യൻ ഭരണകൂടത്തിനുണ്ട്. അതുകൊണ്ടാണ് ഓപ്പറേഷണൽ ഫ്രീഡം, സമ്പൂർണ്ണമായിട്ടുള്ള ഓപ്പറേഷണൽ ഫ്രീഡം ഇന്ത്യൻ സൈന്യത്തിന് കൊടുത്ത് ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് ഇന്ത്യൻ ഭരണപക്ഷം നിരന്തരം തിരക്കിട്ട കൂടിയാലോചനകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നതും സമയവും തീയതിയും രീതിയും എങ്ങനെ വേണം എന്നത് നിശ്ചയിക്കാനുള്ള എല്ലാ അവകാശവും സൈന്യത്തിന് കൊടുത്തിരിക്കുന്നതും നിരന്തരം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം എന്താ? പാകിസ്ഥാന്റെ നേവൽ ഫോഴ്സിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് തുർക്കിയിൽ നിന്നുള്ള ഒരു കപ്പലിനെ അവിടേക്ക് കൊണ്ടുവരികയാണ്. കാരണം ഇന്ത്യയുടെ അതിർത്തിയിൽ ഏറ്റവും ഒടുവിൽ വന്ന വിവരമനുസരിച്ച് നമ്മളുടെ ഇന്ത്യയുടെ വാട്ടർ അതിർത്തിയിൽ നിന്ന്, ഇന്ത്യയുടെ ജലാതിർത്തിയിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലേക്ക് മിസൈലുകൾ വളരെ വൃത്തിയായിട്ട് വളരെ വെടിപ്പായിട്ട് അയക്കാൻ കഴിയുന്ന അത്യാധുനികമായ സജ്ജീകരണങ്ങൾ ഇന്ത്യ ഇന്ത്യയുടെ വാർഷിപ്പുകളിൽ ഒരുക്കിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെ നേരിടാനുള്ള ശക്തി നിലവിൽ പാകിസ്ഥാനില്ല. പാകിസ്ഥാൻ ഭയന്നിരിക്കുന്നതാ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നമ്മൾ പാകിസ്ഥാനെ ആക്രമിക്കുന്ന സമയത്ത്, അഥവാ പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിക്കുമ്പോൾ തിരിച്ചാക്രമിക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ മുപ്പത് മിനിറ്റ് കൊണ്ട് കറാച്ചിയിലോട്ടടുത്ത ഇന്ത്യൻ നാവികസേനയുടെ ഈ പടക്കപ്പലുകളെ നേരിടാൻ കഴിയാതെ സർവാപരാധവും ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് കാൽക്കൽ വീഴുന്ന പാകിസ്ഥാനെ കണ്ടത്. പാകിസ്ഥാനൊടുവിൽ എന്ത് സംഭവിച്ചു? രണ്ട് കഷണമായി, ഒന്ന് ബംഗ്ലാദേശ്, മറ്റൊന്ന് പാകിസ്ഥാൻ. ആ സാഹചര്യത്തിൽ നിൽക്കുന്ന പാകിസ്ഥാനാണ്. നാല് ദിവസത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കാനുള്ള ആയുധം പാകിസ്ഥാന്റെ കയ്യിലില്ല. പറഞ്ഞത് ഞാനല്ല, ഒരു മാധ്യമവുമല്ല, അത് അവിടുത്തെ കമാൻഡോസിന്റെ കോൺഫറൻസിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാകരുത് ഇന്ത്യയിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട് എന്നൊരു തോന്നലുണ്ടാക്കേണ്ടത്. അത് നിങ്ങൾക്ക് സർവകക്ഷി യോഗത്തിൽ പറയാം. ഇനി ഇതിനുശേഷം വരുന്നുണ്ടല്ലോ പാർലമെന്റ്, ഉന്നയിക്കാം. ആ പാർലമെന്റിൽ ഈ ചോദ്യങ്ങളെല്ലാം അക്കമിട്ടുന്നയിക്കണം. ആ സമയത്ത് ഈ രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ രാജി നിങ്ങൾ ആവശ്യപ്പെട്ടുള്ളൂ. പക്ഷേ ഈ നിമിഷം നമ്മൾ ആവശ്യപ്പെടുന്നത് ഇതിന് ശക്തമായി തിരിച്ചടി കൊടുക്കുകയും ആ പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് തീവ്രവാദം എന്നേക്കുമായി അവസാനിപ്പിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ നിമിഷം ഇന്ത്യ എടുത്തിരിക്കുന്ന സ്ട്രാറ്റജി നമ്മളെല്ലാവരും ഒരുമിച്ച് പിന്തുണയ്ക്കുന്നത്. എന്താ സ്ട്രാറ്റജി? വാർലെസ് war, യുദ്ധരഹിതമായ ഒരു യുദ്ധമുണ്ട്. പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ ആശങ്കയില്ല. എന്തുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല? പാകിസ്ഥാൻ യുദ്ധം വേണമെന്നേ. പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് യുദ്ധം ആവശ്യപ്പെടുന്നത്? രണ്ട് റീസൺസ് ഉണ്ട് പാകിസ്ഥാന്. നമ്പർ വൺ, പാകിസ്ഥാന്റെ പ്രതിച്ഛായ ഒന്ന് മാറ്റണം. ഇപ്പൊ പാകിസ്ഥാന്റെ പ്രതിച്ഛായ എന്താ? Sponsoring global terrorism. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലേക്ക് തീവ്രവാദം കയറ്റി അയക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അബോട്ടാബാദിൽ നിന്നല്ലേ ഒസാമ ബിൻ ലാദൻ അമേരിക്ക പിടിച്ചത്? അതിനുശേഷം അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള സൗഹൃദം എങ്ങനെയായി നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ ലോകമെമ്പാടും ഭീകരവാദത്തെ കയറ്റി അയക്കുന്ന പാകിസ്ഥാന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രി ഖ്വാജ ആസിഫ് തന്നെ ഈ ഡേർട്ടി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഞങ്ങളെന്ന് സമ്മതിച്ചിരിക്കുന്ന പാകിസ്ഥാൻ ഇപ്പോൾ ഒരു വില്ലൻ ഭാവത്തിലാണുള്ളതെങ്കിൽ വില്ലനിൽ നിന്ന് നായകനിലേക്കോ ഇരയിലേക്കോ മാറണം. അതിനെന്തു വേണം? ഇന്ത്യയുടെ ഭാഗത്തുനിന്നൊരു miltory ഓപ്പറേഷൻ ഉണ്ടാവണം. പാകിസ്ഥാന്റെ ഏതെങ്കിലും ആ, കരസേനയുടെ യൂണിറ്റുകളിലോ പാ- പാകിസ്ഥാന്റെ ഏതെങ്കിലും എയർഫോഴ്സ് ആ, യൂണിറ്റുകളിലേക്കോ ഒരു ആക്രമണം ഉണ്ടാവണം. അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാം? ഈ വിഷയം അന്തർദേശീയ വേദികളിൽ പറയാം, ഇതാ ഞങ്ങളെ തിരിച്ചടിച്ചിരിക്കുന്നു, ഞങ്ങൾ ഞങ്ങളെ ആക്രമിച്ചിരിക്കുന്നു എന്ന് പറയാം. ഈ വില്ലനിൽ നിന്ന് ഇരയാകാനുള്ള ആഗ്രഹം. നമ്പർ ടു, കാശ്മീർ വിഷയം അവർക്ക് അന്തർദേശീയമായി ചർച്ച ചെയ്യണമെന്ന് അവർ കാശ്മീർ വിഷയം ഇപ്പോഴൊരു ബൈലാറ്ററലായിട്ട് ചർച്ച ചെയ്യാനാണ് അന്തർദേശീയ സമൂഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വിഷ- ഒരിക്കൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായാൽ കാശ്മീർ ഒരു ഇന്റർനാഷണൽ ഹോട്ട് പിക്കായി തീരും. എങ്ങനെയാണോ ഗസയും പലസ്തീനും ചർച്ചാ വിഷയമാകുന്നത്, പാകിസ്ഥാന്റെ ആവശ്യം അത് തന്നെയാണ്. എന്താ അതിന്റെ ആവശ്യം? പാകിസ്ഥാനിലുള്ള അൺപോപ്പുലർ ഗവൺമെന്റ്, ജനപ്രീതി ഒട്ടുമില്ലാത്ത പ- പ- പാകിസ്ഥാന്റെ ഗവൺമെന്റ്, അവിടുത്തെ ഇൻഫ്ലേഷൻ കൊണ്ട് പൊറുതിമുട്ടുന്ന ജനത, അവിടുത്തെ സിക്സ് ന്യൂസ് ന്യൂ കനാലിന്റെ പേരിൽ പരസ്പരം കലഹിക്കുന്ന പഞ്ചാബിലെയും സിന്ധിലെയും കർഷകർ, അവരെ ഒരുമിപ്പിക്കണമെങ്കിൽ ഇന്ത്യയിലൊരു യുദ്ധം ആവശ്യമാണ്. ബലൂചിസ്ഥാന്റെ വിഷയത്തിൽ നിന്ന് അവരുടെ ശ്രദ്ധ മാറ്റണമെങ്കിൽ, ആ, ഉം, ആ, നിലവിൽ പഞ്ചാബിന്റെയും സിന്ധിന്റെയും ആ, കാർഷിക വിഷയങ്ങളിൽ നിന്ന് അവരുടെ ശ്രദ്ധ മാറ്റണമെങ്കിൽ ഇന്ത്യയുമായുള്ളൊരു യുദ്ധം ആവശ്യമാണ്. പക്ഷേ ഇന്ത്യ ഒരിക്കലും അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. കാരണം സമയവും തീയതിയും നിശ്ചയിക്കുന്നത് ഇന്ത്യയുടെ സേനയാണ്. ആ സേനയിലാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ആ സമയത്ത് യു- യുദ്ധസമാനമായൊരു സാഹചര്യം നിലവിലിരിക്കുമ്പോൾ, റീസൺ നമ്പർ വൺ, ഒരു മോക്ക് ഡ്രില്ല് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ പാകിസ്ഥാന്റെ അതിർത്തിയിലുടനീളം ഇന്ത്യക്കെതിരെ ആയുധങ്ങൾ രാഗിമിനുക്കുന്ന സമയത്ത് പാകിസ്ഥാന്റെ പൗരസമൂഹവും പാകിസ്ഥാന്റെ മിലിറ്ററിയും ഇന്ത്യക്കെതിരെ ആ, പ്രചരണായുധങ്ങളുമായി പ്രചരണ ഗീതങ്ങളുമായി അണിനിരന്നിരിക്കുന്ന സമയത്ത്, ലോകമെമ്പാടുമുള്ള നേതാക്കൾ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഭരണപക്ഷത്തെയോ ഭരണപക്ഷത്തെ കടന്നാക്രമിക്കാനല്ല പ്രതിപക്ഷം ശ്രമിക്കേണ്ടത്, ഒറ്റക്കെട്ടായാണ് നിൽക്കേണ്ടത്. അമിത്ഷായുടെ രാജിയൊക്കെ നമുക്ക് പിന്നീട് ആവശ്യപ്പെടാം. പക്ഷേ ഇപ്പോൾ കൊതിക്കേണ്ടത് അമിത്ഷായുടെ രക്തത്തിനു വേണ്ടിയല്ല. ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കേണ്ടത് പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് തീവ്രവാദം എന്നേക്കുമായി തുടച്ചു മാറ്റാനാണ്. അതിനുവേണ്ടിയാവണം ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്നാണ് എൻ്റെ take.
Meet the editors.